സാധാരണ വാച്ചുകളുമായിട്ട് ചേർത്തുകൊണ്ട് നമ്മൾ ഒരുപാട് പേർ കേട്ടിട്ടുള്ള ഒരു ബ്രാൻഡ് നെയിമാണ് ടൈറ്റൻ. ടൈറ്റനിൽ നിന്ന് വരുന്ന ഏറ്റവും പുതിയ സ്മാർട്ട് വാച്ചാണ് ദേ എൻ്റെ കയ്യിലിരിക്കുന്ന ടൈറ്റൻ എവല്യൂഷൻ. ആദ്യമേ തന്നെ പറയട്ടെ, ഈ ഒരു വാച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് ഈ ഒരു വാച്ച് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ആദ്യം നമുക്ക് ഈ ഒരു വാച്ചിൻ്റെ ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്ട്രാപ്പ് സ്റ്റൈലുകൾ ഈ ഒരു വാച്ചിനോടൊപ്പം നമുക്ക് ലഭിക്കും. ഇതിപ്പോൾ ഒരു മെറ്റാലിക് മെഷ് രീതിയിലുള്ള സ്ട്രാപ്പാണ് എനിക്ക് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് ലഭിച്ചിരിക്കുന്നത്. അല്ലാതുള്ള സിലിക്കൺ ടൈപ്പ് സ്ട്രാപ്പും ഒക്കെ ആയിട്ട് വരുന്ന വാച്ച് നമുക്ക് വാങ്ങാൻ സാധിക്കും. എവല്യൂഷൻ്റെ തന്നെ പല വാച്ച് സ്റ്റൈലുകൾ നമുക്ക് ഇവരുടെ സൈറ്റിൽ നിന്ന് സെലക്ട് ചെയ്യാം. എന്തായാലും ഇതിൻ്റെ ഒരു ഡിസൈൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആയിട്ട് ഒരു റൊട്ടേറ്റിംഗ് ക്രൗൺ ബട്ടൺ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു റൊട്ടേറ്റിംഗ് ക്രൗൺ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ അതിനകത്ത് ടൈറ്റൻ ലോഗോ കാണാം. ഇതിന്റെ ഡിസ്പ്ലേ വന്നിട്ട് കണ്ടില്ലേ, കുറച്ചൊരു കർവ്ഡ് ഡിസ്പ്ലേ ആണ് ഈ ഒരു വാച്ചിനകത്ത് നൽകിയിരിക്കുന്നത്. നമ്മൾ എപ്പോഴും ഒരു സ്മാർട്ട് വാച്ചിന്റെ കേസിൽ ഏറ്റവും ബെറ്റർ ആയിട്ട് വരേണ്ടത് അതിന്റെ ഡിസ്പ്ലേ തന്നെയാണ്. അത് എന്തായാലും ഈ ഒരു വാച്ചിന്റെ കേസിൽ അടിപൊളിയായിട്ട് നല്ല രീതിയിൽ നൽകിയിട്ടുണ്ടെന്ന് വേണം പറയാൻ. അതുപോലെ ഇതിന്റെ ഒരു വെയിറ്റ് ഒക്കെ കാര്യമായിട്ടുള്ള ഭയങ്കര വെയിറ്റ് ഒന്നുമില്ല. കയ്യിലൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ വളരെ കംഫർട്ടാണ് ഈ ഒരു വാച്ച് എന്ന് പറയേണ്ടി വരും. ഇതിന്റെ ബാക്കിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ഇതുപോലെ ഇതിന്റെ ചാർജിങ്ങിന്റെ പിന്ന്, അതുപോലെ മറ്റ് സെൻസറുകളൊക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെ കാണാം. ഓർക്കുക, ബാക്ക് എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് കൊണ്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ദേ ഇവിടെയായിട്ട് മൈക്ക് നമുക്ക് കാണാം. അതുപോലെ സ്പീക്കർ ഔട്ടും ദേ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാം. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഫോണിലേക്ക് വരുന്ന കോളുകൾ ഈ ഒരു വാച്ച് ഉപയോഗിച്ചുകൊണ്ട് അറ്റൻഡ് ചെയ്ത് സംസാരിക്കാനൊക്കെ നമുക്ക് സാധിക്കും. വാച്ചിന്റെ കേസിന് ചുറ്റും കാണുന്ന ഈ ഒരു ഫ്രെയിം എന്ന് പറയുന്ന അലുമിനിയം ഫ്രെയിമാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു വാച്ചിന്റെ ഗ്ലാസിന് പാണ്ട ഗ്ലാസിന്റെ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ പോറലുകളൊന്നും വരില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. മാത്രമല്ല IP68 dust and water resistance കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു സ്മാർട്ട് വാച്ചിനകത്ത് ഞാൻ നോക്കുന്ന ഏറ്റവും അത്യാവശ്യം വരുന്ന ഒരു ഫീച്ചർ എന്ന് പറയുന്നത് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ആണ്. അത് എന്തായാലും ഈ ഒരു വാച്ചിനകത്ത് നൽകിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്തരത്തിൽ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഈ ഒരു വാച്ചിനകത്ത് നൽകിയിട്ടുണ്ട്. മാത്രമല്ല ഓൾവേസ് ഓൺ ഡിസ്പ്ലേയിൽ ഏത് ടൈപ്പ് വാച്ച് ഫേസ് വേണമെന്ന് നമുക്ക് തീരുമാനിക്കാം. അത് തന്നെ നിരവധി ഓപ്ഷനുകൾ ഇത്തരത്തിൽ ഓൾവേസ് ഓൺ ഡിസ്പ്ലേക്ക് ഇത്തരത്തിൽ ഈ ഒരു വാച്ചിനകത്ത് നൽകിയിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകതയാണ്. കണ്ടില്ലേ, ഇപ്പോൾ ഇതാണ് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ സ്റ്റൈലായിട്ട് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. 1.85 ഇഞ്ചിന്റെ കർവ്ഡ് ആയിട്ടുള്ള AMOLED display ആണ് ഈ ഒരു വാച്ച് നൽകിയിരിക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ ഒരു വാച്ചിന്റെ ഡിസ്പ്ലേയുടെ റെസ്പോൺസ് ആണ്. 60 ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് ഈ ഒരു വാച്ചിന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാച്ച് ഭയങ്കര സ്മൂത്താണ് ഇതിന്റെ ഓരോ ഓപ്പറേഷൻസ് എന്ന് പറയേണ്ടി വരും. വളരെ സ്മൂത്ത്, ഭയങ്കര ടച്ച് റെസ്പോൺസ് ഈ ഒരു വാച്ചിന് ഇത്തരത്തിലുണ്ട് എന്നുള്ളത് പ്രത്യേകതയാണ്. മാത്രമല്ല നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ, അതും AMOLED display ആയതുകൊണ്ട് തന്നെ മികച്ചൊരു ഡിസ്പ്ലേ തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ബ്ലാക്ക് ഏരിയകളൊക്കെ നമ്മൾ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ നല്ല ഷാർപ്പ് ബ്ലാക്ക് തന്നെ കാണും. ഇനി ഈ വാച്ചിന്റെ ഡിസ്പ്ലേക്ക് ചുറ്റുമുള്ള ബെസലിനെ പറ്റി പറഞ്ഞാൽ ഓവറായിട്ടുള്ള ബെസലുകളൊന്നുമില്ല. കണ്ടില്ലേ, ആ ഒരു വൈറ്റ് കളറിൽ നമുക്ക് ആ വാച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. ആ അമിതമായിട്ടുള്ള ബെസലുകളൊന്നുമില്ല. ഒരു ആവറേജ് സൈസ് ബെസൽ മാത്രമേ എന്തായാലും ഈ ഒരു വാച്ചിന് ഡിസ്പ്ലേക്ക് ചുറ്റും നൽകിയിട്ടുള്ളൂ. ഇതിന്റെ ഒരു മാക്സിമം ബ്രൈറ്റ്നസ് എന്ന് പറയുന്നത് 750 നിറ്റ്സ് ആണ്. ഞാനിപ്പോൾ ഇതിന്റെ ഏറ്റവും മാക്സിമം ബ്രൈറ്റ്നസ്സിലാണ് വെച്ചിരിക്കുന്നത്. നല്ല ബ്രൈറ്റർ ആയിട്ടുള്ള ഡിസ്പ്ലേ തന്നെയാണ് എന്തായാലും ടൈറ്റൻ ഈ ഒരു വാച്ചിന് നൽകിയിരിക്കുന്നത്. IP68 dust and water resistance കൊടുത്തിരിക്കുന്നത് കൂടാതെ ഇൻ കേസ് നമ്മളുടെ ഈ ഒരു വാച്ച് നനഞ്ഞാലൊക്കെ ഇതിനകത്തുനിന്ന് ആ ഒരു നനവിനെ പുറന്തള്ളുന്നതിന് വേണ്ടി വാട്ടർ ഡ്രെയിൻ ഫീച്ചറും കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ സ്പീക്കറിൽ നിന്നൊക്കെ ഒരു സൗണ്ടൊക്കെ വൈബ്രേഷൻ സൗണ്ടൊക്കെ വന്നുകൊണ്ട് ഇതിനകത്ത് അഥവാ എവിടെയെങ്കിലുമൊക്കെ അടിഞ്ഞുകൂടിയിരിക്കുന്ന വെള്ളത്തെ പുറന്തള്ളാനും ഈ ഒരു വാച്ചിൽ സാധിക്കും. അതുപോലെ തന്നെ വാച്ചിനകത്ത് AI voice എന്ന് പറയുന്ന ഒരു ഫീച്ചർ നൽകിയിട്ടുണ്ട്. നമുക്ക് AI വഴി നമുക്ക് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. കൂടാതെ ഈ വാച്ചിനകത്ത് രണ്ട് ഗെയിംസ് ഉണ്ട്. നമുക്കിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇപ്പോൾ ട്രെയിൻ കാത്തോ ബസ് കാത്തൊക്കെ ഇരിക്കുമ്പോൾ ഒരുപാട് സമയമുണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ ഇതിനകത്ത് ചെറുതായിട്ടുള്ള ഗെയിമൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് സമയം കളയാനും ഒക്കെ സാധിക്കും. ഇനി ഇതിനകത്ത് ഹെൽത്ത് ട്രാക്കിങ്ങിനെ പറ്റി പറഞ്ഞാൽ heart rate sensor, SpO2 monitoring, അങ്ങനെയുള്ള ഒട്ടുമിക്ക എല്ലാ ഈ പറഞ്ഞ even stress monitoring, sleep data monitoring, അങ്ങനെയുള്ള എല്ലാ ഹെൽത്ത് മോണിറ്ററിംഗ് ഫീച്ചേഴ്സ് നൽകിയിട്ടുണ്ട്. ഞാൻ കണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് ഇപ്പോൾ നമുക്ക് ഓരോറ്റ ടാപ്പിൽ മൂന്ന് പാരാമീറ്ററുകളെ ഒരുമിച്ച് ഇത് കാണിക്കും. അതായത് ഹാർട്ട് റേറ്റ്, അതുപോലെ SpO2, അതുപോലെ നമ്മളുടെ സ്ട്രെസ് ലെവൽ, ഇത് മൂന്നും ഒറ്റ ടാപ്പിലൂടെ കണ്ടെത്താനും ഈ ഒരു വാച്ചിനകത്ത് സാധിക്കും. കണ്ടില്ലേ, ആ ഒരൊറ്റ ടാപ്പിലൂടെ നമുക്ക് ഈ മൂന്ന് പാരാമീറ്റേഴ്സ് നമുക്ക് കൃത്യമായിട്ട് ഇതിനകത്ത് മെഷർ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ 350 mAhൻ്റെ ബാറ്ററിയാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. നമുക്കൊരു മീഡിയം യൂസേജ് ആണെങ്കിൽ ഒരു ആഴ്ചത്തെ ബാറ്ററി ലൈഫൊക്കെയാണ് ടൈറ്റൻ ആവശ്യപ്പെടുന്നത്. 5 ദിവസം എന്തായാലും ഈ ഒരു വാച്ചിനകത്ത് നമുക്ക് ബാറ്ററി ലൈഫ് ലഭിക്കും. അതുപോലെ ഇതിനകത്തുള്ള വാച്ച് ഫേസുകളെ പറ്റി പറഞ്ഞാൽ ബൈ ഡിഫോൾട്ട് ഇതിനകത്ത് ഏകദേശം നല്ല കുറച്ച് വാച്ച് ഫേസുകൾ ഇതിനകത്ത് വാച്ചിൽ തന്നെ നൽകിയിട്ടുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് ഇതിൻ്റെ കമ്പാനിയൻ ആപ്പിൽ നിന്ന് ഇതുപോലെ അഡീഷണൽ വാച്ച് ഫേസുകൾ നമുക്ക് ഉപയോഗിക്കാം. ഡൈനാമിക് ആയിട്ടുള്ള, അതായത് ഇത്തരം മൂവിങ് ആയിട്ടുള്ള വാച്ച് ഫേസുകളൊക്കെ ഈ ഒരു വാച്ചിനകത്ത് ഉപയോഗിക്കാനാകും. നമ്മുടെ ഫോണിലേക്ക് വിളിക്കുന്ന കോളുകൾ ഈ ഒരു വാച്ച് വഴി ഇത്തരത്തിൽ കാണാനും കോൾ അറ്റൻഡ് ചെയ്യാനും സാധിക്കും. വാട്സപ്പ് കോളുകളും നമുക്ക് ഈ ഒരു വാച്ചിലൂടെ കാണാൻ സാധിക്കും. പക്ഷേ വാട്സപ്പിലാണ് നമ്മൾ വിളിക്കുന്നതെങ്കിൽ വിളിക്കുന്ന ആളുടെ പേര് നമ്മൾ സേവ് ചെയ്തിട്ടുണ്ടെങ്കിലും പേര് കാണിക്കില്ല, നമ്പർ മാത്രമേ കാണിക്കുള്ളൂ. അതുപോലെ ഈ ഒരു വാച്ചിനകത്തേക്ക് വരുന്ന നോട്ടിഫിക്കേഷനുകൾക്ക് റിപ്ലൈ കൊടുക്കാൻ നമുക്ക് ടൈപ്പ് ചെയ്ത് റിപ്ലൈ കൊടുക്കാൻ സാധിക്കില്ല. ക്വിക്ക് റിപ്ലൈ ആയിട്ട് ചില പ്രീ ഡിഫൈൻഡ് റിപ്ലൈകൾ നമുക്ക് ഓക്കെ ബൈ അങ്ങനെയുള്ള ചില പ്രീ ഡിഫൈൻഡ് റിപ്ലൈസ് മാത്രമേ കൊടുക്കാൻ സാധിക്കൂ. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, മലയാളത്തിൽ മെസ്സേജ് വാട്സപ്പിലൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഈ ഒരു വാച്ചിനകത്ത് സപ്പോർട്ട് ചെയ്ത് കാണുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു വാച്ചിനകത്ത് ഈ പ്രൈസ് പോയിന്റിൽ ചെറിയൊരു കുറവ് ഞാൻ കാണുന്നതിനകത്ത് ഇൻബിൽറ്റ് GPS നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇൻബിൽറ്റ് GPS കൂടി ഉണ്ടായിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. വാച്ചിൻ്റെ ഡിസ്പ്ലേയിൽ നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് സ്വൈപ്പ് ചെയ്യുമ്പോൾ ഇതുപോലെ പ്രധാനപ്പെട്ട ടോഗിൾ കാണാം. താഴെ നിന്ന് മുകളിലേക്ക് സ്വൈപ്പ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ആ നോട്ടിഫിക്കേഷനുകളെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ വലത്ത് നിന്ന് ഇടത്തേക്ക് ഇതുപോലെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫിറ്റ്നസ് ട്രാക്കിംഗ്, അതുപോലെ ഹെൽത്ത് ട്രാക്കിംഗ്, നമ്മളുടെ നമ്പർ ഓഫ് സ്റ്റെപ്സ് നടന്നത്, വർക്കൗട്ട് മോഡുകൾ, നിരവധി വർക്കൗട്ട് മോഡുകൾ തന്നെയാണ് ഈ ഒരു വാച്ചിനകത്ത് ഇത്തരത്തിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ sleep data tracking, weather information, അതുപോലെ മ്യൂസിക് പ്ലെയർ തുടങ്ങിയ കാര്യങ്ങൾ കാണാം. മെയിൻ സ്ക്രീനിൽ നിന്ന് ഇതുപോലെ വലത്തേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഹെൽത്ത് ആപ്ലിക്കേഷൻ്റെയൊക്കെ ഒരു സമ്മറിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ക്രൗണിൽ ഇതുപോലെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട മറ്റ് കാര്യങ്ങളെല്ലാം കാണാൻ സാധിക്കും. നിരവധി വർക്കൗട്ട് മോഡുകളാണ് ഈ ഒരു വാച്ചിനകത്ത് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ സ്പോർട്സ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഔട്ട്ഡോർ റൺ, അതുപോലെ indoor run, outdoor walk, indoor walk, ഇങ്ങനെ നിരവധി വർക്കൗട്ട് മോഡുകളുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ റണ്ണിങ്ങിനകത്തൊക്കെ തന്നെ ഒരു ബിഗിനർക്ക് പോലും നമുക്കൊരു ഗൈഡഡ് കോച്ചിങ് സംവിധാനം ഇതിൽ നിന്ന് ലഭിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഡിഫറെൻറ്റ് റണ്ണിങ് കോഴ്സസ് ഇതിനകത്ത് നൽകിയിരിക്കുന്നതായിട്ട് കാണാം. ഇപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈസി റൺ, അതുപോലെ easy run primary, easy run medium, ഇങ്ങനെ പല ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ നമ്മളുടെ എക്സസൈസുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വാച്ച് നിന്നുകൊണ്ടുള്ള ഒരു ഗൈഡഡ് ഒരു കോച്ചിങ് സംവിധാനം നമുക്ക് ഈ ഒരു വാച്ച് നൽകും. അതായത് ടൈറ്റൻ്റെ റൺ കോച്ച്, അതുപോലെ ബ്രീത്തിങ് കോച്ചൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ ഏത് പേസിൽ നടക്കണം, ഏത് രീതിയിൽ നമ്മളുടെ ബ്രീത്തിങ്ങിനെ നമ്മൾ കൺട്രോൾ ചെയ്യണം തുടങ്ങിയ ഒരു ഗൈഡഡ് സംവിധാനം ഈ ഒരു വാച്ച് വഴി നമുക്ക് ലഭിക്കും. അതുപോലെ ഹെൽത്ത് ഫീച്ചറുകൾ ഇവിടെ കാണാം. അതുപോലെ AI voice, event reminder, time, world clock, weather, music എന്ന് വേണ്ട, ഈവൻ നമ്മളുടെ ഫോണിനകത്തുള്ള ക്യാമറ ഷട്ടർ ബട്ടണായിട്ട് ഉപയോഗിക്കാനുള്ള ഓപ്ഷൻ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ ഒരു വാച്ചിനകത്ത് നൽകിയിട്ടുണ്ട്. അടുത്തായിട്ട് ഈ ഒരു വാച്ചിന്റെ പ്രൈസിംഗ് ആണ്. 6,999 രൂപ എന്ന പ്രൈസിലാണ് ഈ ഒരു വാച്ചിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു വാച്ചിന് വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്ട്രാപ്പ് ഓപ്ഷനുകളുണ്ട്. അപ്പോൾ നോർമൽ സിലിക്കൺ ടൈപ്പ് സ്ട്രാപ്പിനൊക്കെ 6,999 രൂപയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള മെറ്റാലിക് മെഷ് ടൈപ്പ് സ്ട്രാപ്പുകൾ വരുമ്പോൾ അതിന്റെ വില 7,999-ലേക്ക് കൂടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു വാച്ച് ഈ പറഞ്ഞ പോലെ 6,999 രൂപ മുതൽ നമുക്ക് വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു പ്രൈസ് പോയിന്റിൽ ഞാൻ കാണുന്ന രണ്ട് കുറവുകളാണ് ഇതിനകത്ത് ഇൻബിൽറ്റ് GPS ഇല്ല എന്നുള്ളതും അതുപോലെ മലയാളം ഫോണ്ടുകളുടെ സപ്പോർട്ട് ഇല്ല എന്നുള്ളതും. അതർവൈസ് മനോഹരമായിട്ടുള്ള ഒരു വാച്ച് തന്നെയാണ്. എസ്പെഷ്യലി ടൈറ്റൻ എന്ന് പറയുന്ന ബ്രാൻഡിൽ നിന്ന് വരുന്ന ഒരു നല്ല വാച്ച് എന്ന രീതിയിൽ നമുക്കിതിനെ കാണാനാകും.